life of kalpathyയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഗുരുവായൂർ ഏകാദശി നാളെ തന്നെയാണ് നമ്മുടെ അംബികാപുരം നവനീത ഗോപാലകൃഷ്ണ സ്വാമി ക്ഷേത്രത്തിലെ രഥോത്സവം. അപ്പോൾ രാവിലെ രഥമൊക്കെ വലിച്ചിട്ട് നിർത്തി. അപ്പോൾ എനിക്ക് വീഡിയോ എടുക്കാൻ സാധിച്ചില്ല. അത് കഴിഞ്ഞിട്ട് അവിടെ ഏകാദശി കിറ്റ് പറഞ്ഞിട്ടൊന്ന് പ്രസാദം വിതരണം ചെയ്യുന്നുണ്ട്. അപ്പോൾ അതിന് അതിനുള്ള ക്യൂ ആണിത്. ഇതാണ് തേര്. കൽപ്പാത്തി രഥോത്സവത്തിൻ്റെ പോലെ വലിയ തേരൊന്നുമല്ല, ചെറിയ തേരാണ്. അത് അടുത്തുള്ള ആ അവരുടെ ആ ഗ്രാമത്തിൻ്റെ ഉള്ളിൽ മാത്രം പ്രദക്ഷിണം ചെയ്യും, അത്രയേ ഉള്ളൂ. ഇനി എല്ലാ ഗ്രാമങ്ങളിലും ഇതുപോലെ ഓരോ മാസങ്ങളിലും ഓരോ രഥോത്സവങ്ങളുണ്ടാവും. ഇതാണ് അംബികാപുരം നവനീത ഗോപാലകൃഷ്ണ സ്വാമി ക്ഷേത്രം. ഇനി അടുത്ത മാസം ഇവിടെ, അടുത്ത മാസമല്ല, മെയ്യിൽ കുംഭാഭിഷേകമുണ്ട്. ഇതാണ് ആ കിറ്റിൽ നിന്ന് കിട്ടിയത്. ഗോതമ്പ് പായസം ഉണ്ടായിരുന്നു, പൂരി ഉണ്ടാവും, കറി ഉണ്ടാവും, പിന്നെ ലഡു, കേസരി, ഇതെല്ലാം ഉണ്ടായിരുന്നത്. ഏകാദശി വ്രതം എടുക്കുന്നവർക്ക് ഈ കിറ്റിൽ കഴിക്കാം.